തൻ്റെ ആശയങ്ങൾ അതെത്ര സങ്കടങ്ങൾ തനിക്ക് വരുത്തി വച്ചാലും അത് സധൈര്യം പറയാനുള്ള ഊർജം ഉണ്ടായിരുന്ന ഒരു എഴുത്തുകാരിയാണ് Leelavathy. ലീലാവതി ടീച്ചർ പിറന്നാൾ ദിനത്തിൽ തന്നെ വന്ന് കണ്ട മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ഇതെനിക്ക് ആഘോഷത്തിൻ്റെ ദിനമല്ല. അതിനെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറയുന്നത് ഈ വന്ധ്യ വയോധികയായ ഈ അമ്മയ്ക്കു നേരെയുള്ള അസഭ്യവർഷങ്ങളാണ്. ഒരു അമ്പലത്തിൽ ചെന്ന് ഒരു പിറന്നാൾ ദിനത്തിന് താൻ തനിക്ക് വേണ്ടി നടത്തുന്ന ഒരു പ്രാർത്ഥന പോലും മുറിഞ്ഞു പോകുന്ന തരത്തിൽ ക്രൗര്യമുള്ളതായിത്തീരുന്നു തൻ്റെ പുറത്തുള്ള ലോകം എന്ന ബോധ്യത്തിൽ നിന്നാണ് ഈ ഭാഷണം വരുന്നത്. അതിനെ നമ്മുടെ നാട്ടിലെ മനുഷ്യർക്ക് അത് എത്രമാത്രം മനസ്സിലാകുന്നുണ്ട് എന്നെനിക്ക് സംശയമാണ്. വാർദ്ധക്യം ഭീകരമായ ഒരു സാഹചര്യമാണ് ഇന്നെന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് ടീച്ചർ ഇവിടെ അനുനിമിഷം തുറസ്സുകളിൽ നിന്ന് തുറസ്സുകളിലേക്ക് വാതിൽ കടന്ന് പുറത്തു വരുന്നത്. ഇതൊരു പുതിയ ആത്മീയതയുടെ തലം നമ്മുടെ മുമ്പിലേക്ക് തുറന്നു വയ്ക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു ജീവിതം എനിക്ക് തോന്നുന്നത് വി എസ് അച്യുതാനന്ദൻ്റെ ജീവിതമാണ്. വി എസ് അച്യുതാനന്ദൻ തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമായ ടേണുകൾ പലതും എടുക്കുന്നത് 80 വയസ്സുകൾക്ക് ശേഷമാണ്. സൂക്ഷ്മ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് വി എസ് പ്രവേശിക്കുന്നത് 80 വയസ്സുകൾക്ക് ശേഷമാണ്. പാരിസ്ഥിതിക സമരങ്ങളുടെ ഏറ്റവും നവത്വമുള്ള പാരിസ്ഥിതിക ചൂഷണത്തിനെതിരെയുള്ള സമരങ്ങളെ ഏറ്റെടുക്കുന്നത് 80 വയസ്സുകൾക്ക് ശേഷമാണ്. ഈ വാർദ്ധക്യങ്ങളൊന്നും വാർദ്ധക്യങ്ങളല്ല.